2025 UPSC exam എഴുതാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥിയാണോ നിങ്ങൾ? കോച്ചിങ്ങിന് ആവശ്യമായ വലിയ ഫീസാണോ നിങ്ങളുടെ പഠനത്തിന് തടസ്സമായി നിൽക്കുന്നത്? എങ്കിൽ ഇതാ നിങ്ങൾക്കായി ഒരു സുവർണാവസരം. വളരെ കുറഞ്ഞ ഫീസിൽ 2025 UPSC exam എഴുതാൻ വേണ്ടിയുള്ള ഫൗണ്ടേഷൻ പ്ലസ് PCM കോഴ്സിൽ നിങ്ങൾക്കിപ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ്. വളരെ കുറഞ്ഞ ഫീസിൽ പഠിച്ചുകൊണ്ട് UPSC എന്ന നിങ്ങളുടെ സ്വപ്നം നേടാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുന്ന പ്രോഗ്രാമിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഈ ഒരു ഏകദേശം 50,000 ഓളം വരുന്ന ഈ ഒരു പ്രോഗ്രാം സ്പെഷ്യൽ ഓഫറിൻ്റെ ഭാഗമായിട്ട് 9999 രൂപക്ക് നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലൊക്കെ ഉള്ള നമ്പറുമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. എങ്ങനെയാണ് ആ പ്രോഗ്രാം വരുന്നത്, എന്തൊക്കെയാണ് അതിൽ നൽകുന്നത് തുടങ്ങിയാണ് നമ്മൾ ഈ വീഡിയോയുടെ ഭാഗമായിട്ട് പൂർണ്ണമായിട്ടും പറയുന്നത്. പൂർണ്ണമായിട്ടും കേൾക്കുക. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് ഫൗണ്ടേഷൻ പ്ലസ് PCM ആണ്. ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള NCERT, SCERT മുതൽ ക്ലാസ് തുടങ്ങിയിട്ട് PCM എന്ന് പറയുമ്പോൾ പ്രിലിംസ് കം മെയിൻസ് ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ പോകുന്നത്. ഓൺലൈനായിട്ട് വീട്ടിലിരുന്നുകൊണ്ടും പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൂം ക്ലാസ്സുകളായിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സൂം ലൈവ് ക്ലാസ്, ഇൻട്രാക്റ്റീവ് ക്ലാസ്സാണ്. പക്ഷേ എന്നേ കാരണവശാൽ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റിയിട്ടില്ലെങ്കിലോ വീണ്ടും റിവിഷനായിട്ട് കാണാൻ വേണ്ടിയൊക്കെ എന്ത് ചെയ്യാം, അതിൻ്റെ റെക്കോർഡിംഗ് അവൈലബിൾ ആയിരിക്കും. അൺലിമിറ്റഡ് വാലിഡിറ്റിയോട് കൂടി റെക്കോർഡിങ്ങും അതിൻ്റെ കൂടെ അവൈലബിൾ ആയിരിക്കും. കംപ്ലീറ്റ് മെറ്റീരിയൽ, ടെസ്റ്റുകൾ, റിവിഷൻ ക്ലാസ്സുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ആയിട്ടുള്ളതാണ്. കൂടാതെ 1 year current affairs, individual mentorship വേണ്ട ആളുകൾക്ക് അതും ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ജോയിൻ ചെയ്യാവുന്ന രീതിയിലുണ്ട്. അത്തരത്തിൽ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ്, മെറ്റീരിയൽ, സബ്ജക്റ്റ്, റിവിഷൻ, ടെസ്റ്റുകൾ, NCERT, current affairs ഇങ്ങനെ എല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള പ്രോഗ്രാമാണ് നമ്മുടെ ഫൗണ്ടേഷൻ PCM എന്ന് പറയുന്നത്. അപ്പോൾ ഈ പുതിയ ബാച്ചിലോട്ട് വേണ്ടിയുള്ളതാണ്. ആദ്യം ജോയിൻ ചെയ്യുന്ന കുറച്ച് കുട്ടികൾക്കാണ് ഈ ഒരു ഓഫറോട് കൂടി ജോയിൻ ചെയ്യാൻ പറ്റുക. അപ്പോൾ ആ ഒരു ഓഫറോട് കൂടി ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളും ബന്ധപ്പെടാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾ സെൽഫായിട്ട് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണ്, നിങ്ങൾക്കൊരു ഇൻഡിവിജ്വൽ മെൻറ്ററാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മുടെ individual mentorship 1-to-1 mentoring program ഉണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഉള്ള നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. ബൈ.